കഴിഞ്ഞ ദിവസമാണ് ബിബിൻ സി ബാബു ബി ജെ പിയിൽ ചേർന്നത്. വലിയ ആഘോഷമായിരുന്നു മാധ്യമങ്ങൾക്കും ബി ജെ പിക്കും. congress എന്തുകൊണ്ടാണ് ബിബിൻ സി ബാബുവിന്റെ പിറകെ പോകാത്തത് എന്ന് മനസ്സിലാകുന്നില്ല. എന്നിരുന്നാലും ബി ജെ പിയിലാണ് അദ്ദേഹം ചേർന്നിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഒന്നടങ്കം വന്ന് ബിബിൻ സി ബാബുവെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട് ബിബിൻ സി ബാബുവിനെ കുറിച്ച്. വാർത്ത ഇങ്ങനെയാണ്: ബി ജെ പിയിൽ ചേർന്ന മുൻ സി പി എം നേതാവ് ബിബിൻ സി ബാബുവിനും അമ്മ C P M Kayamkulam area committee അംഗം കെ എൽ പ്രസന്നകുമാരിക്കുമെതിരെ ബിബിന്റെ ഭാര്യയുടെ പരാതിയിൽ കരിയിലക്കുളങ്ങര പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. സ്ത്രീധനം ആവശ്യപ്പെട്ട് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു എന്നാണ് ഭാര്യ മനീസ ജബ്ബാർ പരാതിയിൽ പറയുന്നത്. നീതിന്യായ സംഹിത എൺപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ബിബിന്റെയും മനീസയുടെയും രജിസ്റ്റർ വിവാഹം. പത്തു ലക്ഷം രൂപ സ്ത്രീധനമായി വാങ്ങിയെന്നും പിന്നീട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് പീഡിപ്പിച്ചെന്നും പറയുന്നു. മറ്റു സ്ത്രീയുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് തേപ്പുപട്ടി ഉപയോഗിച്ച് മർദ്ദി മർദ്ദിച്ചെന്നും പരാതിയുണ്ട്. നേരത്തെ മിനിസ ജബ്ബാർ സി പി എം ജില്ലാ സെക്രട്ടറിക്കും ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പരാതി ചർച്ചയായതിനെ തുടർന്ന് ഏരിയ കമ്മിറ്റി യോഗം ചേർന്ന് ബിബിൻ സി ബാബുവിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തിരിച്ചെടുത്തെങ്കിലും ബ്രാഞ്ച് കമ്മിറ്റിയിലാണ് ഉൾപ്പെടുത്തിയത്. ഇതാണ് ഇത് ബിബിൻ സി ബാബുവിന് വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്നു എന്നാണ് വാർത്ത. ആരാണ് ബിബിൻ സി ബാബു എന്ന് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. നേരത്തെ മിനിസ ജബ്ബാർ എന്ന് വെച്ചാൽ ബിബിൻ സി ബാബുവിന്റെ ഭാര്യ സി പി ഐ എമ്മിന് നൽകിയ പരാതി, ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതി, ആ പരാതി ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യുകയും അതിൽ ശരിയുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്, സസ്പെൻഡ് ചെയ്തത് സി പി എമ്മിൽ നിന്ന്. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് തിരിച്ചെടുത്തത്. തിരിച്ചെടുത്തത് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് ആയിരുന്നു. അതിൽ അസ്വസ്ഥനായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയത്. ഇനി സി പി എമ്മിൽ രക്ഷയില്ല എന്ന് കണ്ട് സി പി ഐ എമ്മിന്റെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തിരിച്ചു വരാൻ കഴിയും നേതൃസ്ഥാനത്തേക്ക് എന്ന പ്രതീക്ഷ ബിബിൻ സി ബാബുവിന് ഉണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബിബിൻ സി ബാബു ബി ജെ പിയിലേക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ കളകൾക്ക് സി പി എമ്മിൽ സ്ഥാനമില്ല. സി പി ഐ എമ്മിന്റെ സമ്മേളനം കളകൾ പറിച്ചു മാറ്റാൻ കൂടിയാണ് എന്നത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ഈ കളകൾ പെറുക്കി നടക്കുന്നവരായി kerala ത്തിലെ ബി ജെ പി, kerala ത്തിലെ congress മാറുന്നു എന്ന്. തിരുവനന്തപുരത്തും സമാനമായ സംഭവം നാം കണ്ടതാണ്. തിരുവനന്തപുരത്ത് മംഗലപുരം ഏരിയ സമ്മേളനം സി പി ഐ എമ്മിന്റെ രണ്ട് തവണ ഏരിയ സെക്രട്ടറിയായ madhu mullassery അദ്ദേഹത്തിന് വീണ്ടും സെക്രട്ടറിയാകണം. എന്നാൽ അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നു, പ്രധാനമായും സാമ്പത്തിക ആരോപണങ്ങൾ. ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെന്നും അതിൽ ഒരു അക്കൗണ്ടിലെ പണം മാത്രമാണ് പാർട്ടിയെ അറിയിച്ചത് എന്നും മറ്റൊരു അക്കൗണ്ടിലെ പണം അദ്ദേഹം സ്വന്തം പോക്കറ്റിലേക്ക് കൊണ്ടുപോയി. പാർട്ടി ഓഫീസിന് വേണ്ടി ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന സംഭാവനയായി സ്വീകരിക്കുന്ന പണമാണ് madhu mullassery എന്ന സി പി എം നേതാവ് വീട്ടിലേക്ക് കൊണ്ടുപോയത്, സ്വന്തം പോക്കറ്റിലാക്കിയത്. അതിനെതിരെ വലിയ വിമർശനം ഉയർന്നു വരികയും ജില്ലാ കമ്മിറ്റിക്ക് പരാതി ലഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് അദ്ദേഹത്തെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ഒരു പൊതു തീരുമാനത്തിൽ എത്തിയിരുന്നു C P I M. അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയാണ്. ജില്ലാ കമ്മിറ്റിയിൽ തുടരണമോ എന്ന കാര്യം ജില്ലാ സമ്മേളനമാണ് തീരുമാനിക്കേണ്ടത്. ആ സമ്മേളനത്തിൽ ചിലപ്പോൾ തീരുമാനിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാൻ. അതോടുകൂടി ഈ കള കൂടി പുറത്തേക്ക് പോകുമായിരുന്നു. അങ്ങനെ പുറത്തു പോകാൻ എല്ലാം ഉറപ്പിച്ച് പുറത്തേക്ക് എറിയാൻ, പറിച്ചു കളയാൻ തീരുമാനിച്ച ഒരു കള, അതായിരുന്നു madhu mullassery. ആ madhu മുല്ലശ്ശേരിയെയും സ്വീകരിക്കാൻ ഓടിയെത്തിയത് BJP ആണ് എന്നോർക്കണം. BJP യുടെ ചെറിയ നേതാക്കളല്ല, കേന്ദ്രമന്ത്രി suresh gopi പോകുന്നു, അതേപോലെ തന്നെ മുൻ കേന്ദ്രമന്ത്രി v muraleedharan പോകുന്നു. മുതിർന്ന നേതാക്കൾ വീട്ടിൽ പോയി കാലേ കയ്യെ പിടിച്ചിട്ടാണ് madhu മുല്ലശ്ശേരിയെ BJP യിലേക്ക് കൊണ്ടുപോകുന്നത് എന്നർത്ഥം. എന്ന് വെച്ചാൽ കള പെറുക്കി നടക്കുകയാണ് കോൺഗ്രസും BJP യും എന്നർത്ഥം. congress madhu മുല്ലശ്ശേരിയെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പരസ്യമായി അക്കാര്യം പറഞ്ഞതാണ്. congress നേതാക്കൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. madhu മുല്ലശ്ശേരിയുടെ കുടുംബത്തിൽ congress അനുഭാവികളുമുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അവർ മുഖാന്തരം madhu മുല്ലശ്ശേരിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അവസാനം അദ്ദേഹം എല്ലാം കൂടി പരിഗണിച്ച് അദ്ദേഹം എടുത്ത തീരുമാനം BJP യിൽ പോകാനാണ്. BJP നേതാക്കൾ കേന്ദ്രമന്ത്രിമാർ വരെ വീട്ടിൽ വന്ന് കാണുമ്പോൾ ആരുടെയും മനസ്സൊന്ന് മാറും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു നായർ ആണ് എന്ന്. എങ്ങനെ ഇദ്ദേഹത്തെ പോലെയുള്ളവർ സി പി ഐ എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയായി എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം എന്ത് തന്നെയായാലും C P I M പറയേണ്ടി വരും, അത് ജില്ലാ സമ്മേളനത്തിൽ പറയേണ്ടി വരും എന്ന കാര്യം സംശയമേ ഇല്ല. ഇത്തരം കളകൾ എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് തത്വങ്ങൾക്ക്, കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിന് നിരക്കാതെ പ്രവൃത്തി ചെയ്യുന്ന, നിരക്കാതെ ജീവിക്കുകയും ചെയ്യുന്നവർ എങ്ങനെയാണ് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത് മറ്റൊരു പ്രശ്നമാണ്. എന്നിരുന്നാലും സമ്മേളനങ്ങൾ ഇത്തരം കളകളെ പറിച്ച് കളയാനുള്ളത് കൂടിയാണ്. വിമർശിക്കുകയും സ്വയം വിമർശനം നടത്തുകയും ചെയ്തതിനു ശേഷം തെറ്റുപറ്റിയവരെ തിരുത്താനുള്ള അവസരം നൽകും. തിരുത്തിയില്ലെങ്കിൽ പുറത്തേക്കാണ്. ആ പുറത്തേക്ക് എടുത്തെറിയുന്ന ആളുകളെ സ്വീകരിക്കാൻ congress മുറ്റത്ത് കാത്തിരിക്കുന്നു. ഇത്തരം ആളുകളുടെ BJP കേന്ദ്രമന്ത്രിമാരടക്കം വീട്ടിൽ വന്ന് അവരെ സ്വീകരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. എന്ന് വെച്ചാൽ കള പറിക്കുന്നതാണ് C P I M സമ്മേളനം. ആ കള പെറുക്കി നടക്കുന്നവരായി ഇപ്പോൾ കോൺഗ്രസും BJP യും മാറിയിരിക്കുന്നു എന്നർത്ഥം. ഇപ്പോഴിതാ ബിപിൻ സി ബാബുവിനെതിരെ കേസും കൂടി വന്നിരിക്കുന്നു ഗാർഹിക പീഡനത്തിന്. ഗാർഹിക പീഡനത്തിന് കേസ് വന്നിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു പോലീസ്. ആ വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആരൊക്കെയാണ് C P I M പുറത്തേക്ക് തള്ളുന്നത് എന്ന് ഈ മനസ്സിലാക്കാൻ ഈ ഒറ്റ സംഭവം മാത്രം പരിശോധിച്ചാൽ മതി. മാലിന്യങ്ങൾ പുറത്തേക്ക് തന്നെയാണ്. അത് ഇനിയും പുറത്തു പോകാനുണ്ട് സി പി ഐ എമ്മിൽ നിന്ന്. അത് പോവുക തന്നെ ചെയ്യും ഭാവിയിൽ. പക്ഷേ അവരൊക്കെ അടിഞ്ഞുകൂടുക കോൺഗ്രസിലും BJP യിലേക്കുമായിരിക്കും എന്നതാണ് ഇതുവരെ നമുക്ക് കിട്ടുന്ന സൂചനകൾ.